Rolling slow, yeah. The sun sinking low. Ooh, yeah. Hitting up the boulevard, see the palm trees.
അങ്ങനെ നമ്മൾ ഡാമിൻ്റെ അവിടെ നിന്ന് താഴെയുള്ള തൂക്കുപാലത്തിൻ്റെ അങ്ങോട്ട് എത്തിയേക്കുവാണേ. ഡാമിൽ നിന്ന് തുറന്നു വിട്ടിരിക്കുന്ന വെള്ളം ഇതുവഴിയാണ് താഴേക്ക് പോണത്. അപ്പോൾ ഇവിടെ ഒരു തൂക്കുപാലമുണ്ട്. അവിടെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളവിടെ എത്തിയിരിക്കുകയാണേ. ഇത്രയേ ഉള്ളൂ, വലിയ ശക്തമായ ഒഴുക്കൊന്നുമില്ല. തുറന്നു വിട്ടിരിക്കുന്നതനുസരിച്ച് വെള്ളം വരുന്നു. നല്ല മഴ സമയത്ത് നല്ല ശക്തമായ ഒഴുക്കുണ്ടാവുമേ. അപ്പോൾ ഇത് നമ്മൾ ഞായറാഴ്ച എടുത്ത വീഡിയോ കേട്ടോ. അതുകൊണ്ട് ഇത്ത അന്ന് അത്രയ്ക്ക് മഴയില്ലായിരുന്നതുകൊണ്ട് ഇത്ര ശക്തിയൊക്കെ ഉള്ളൂ. ഇപ്പം ഈ മഴ നന്നായിട്ടുള്ള സമയത്ത് നല്ല വെള്ളം ഉണ്ടാവുമേ. ഇവിടെയും നമുക്ക് നോക്കിയാൽ ദൂരെ കാണാം കേട്ടോ, നമ്മുടെ ഡാം കാണാം. ഡാമിൻ്റെ കെട്ടാണ് കാണുന്നത്. അതുവഴി വണ്ടിയൊക്കെ പോകുന്നത് നമുക്ക് കാണാം. അപ്പം അപ്പം നമ്മൾ പതിയെ ഇങ്ങോട്ട് മുന്നോട്ട് നടക്കുമ്പോൾ നമുക്ക് പാലത്തിനൊരു കുലുക്കമൊക്കെ തോന്നുന്നു. തൂക്കുപാലം ആയതുകൊണ്ട് ഒരു ചെറിയ ആൾക്കാർ നടക്കുമ്പോഴൊക്കെ അത് ഇങ്ങനെ കുലുങ്ങിക്കൊണ്ടിരിക്കുവേ.
Sol y arena, oh so bright. Baila conmigo toda la night.
ഞങ്ങളവിടുന്ന് തിരിച്ചു പോന്നു കേട്ടോ. ഇതും ഒരു ഫിലിമിൻ്റെ പാർട്ടാണേ. ആടെന്ന മൂവിയിൽ ഈ ഒരു ഭാഗം ചിത്രീകരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടുന്ന് തിരിച്ചു പോന്നേ. മഴ വരുന്നുണ്ട്. പിന്നെ ഈ സൈഡിലുള്ള വലിയ പാറക്കെട്ടുകൾ കണ്ടോ? ഈ വഴിയെന്ന് പറഞ്ഞാൽ തീരെ വീതി കുറവാണേ. താഴേക്ക് വലിയ ഓക്കെ. വണ്ടിയൊക്കെ വന്നിട്ട് സൈഡ് കൊടുക്കാനൊക്കെ നല്ല പാടാണ്. വലിയ പാറക്കെട്ടുകളാണ് ഒരു സൈഡിൽ. അങ്ങ് ഡാമിൻ്റെ ടോപ്പ് എത്തുന്നത് വരെ ഈ ഒരു പാറക്കെട്ടാണ് ഈ വഴിയുടെ ഒരു സൈഡ് മുഴുവനുമേ. കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ വണ്ടി അതുവഴി ഓടിച്ചു പോകാനും ഇച്ചിരി പാടാണ്. കാരണം ഒത്തിരി വീതിയൊന്നുമില്ല റോഡിന്. താഴേക്ക് ഇച്ചിരി കുഴിയായതുകൊണ്ട് സൈഡ് കൊടുക്കാനൊക്കെ. മോള് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവൾക്ക് വിശക്കുന്നെന്നും പറഞ്ഞ് ചെറുതായിട്ട് അലമ്പാക്കി തുടങ്ങിയായിരുന്നു. പിന്നെ ഞങ്ങളധികം താമസിക്കാതെ കയറിപ്പോന്നു കേട്ടോ. പിന്നെ വലിയ മഴ മഴയൊക്കെ വരുന്നുണ്ടായിരുന്നു. മഴയ്ക്കിപ്പുറം വീടെത്താമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ മൂത്ത മോളെ കൂട്ടാനൊക്കെ പോകാൻ സമയമായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഡാമിൻ്റെ ആ ഭാഗത്തേക്ക് തിരിച്ചെത്തിയേ. എന്താ മഴക്കാറ് കയറി വരുന്നു നന്നായിട്ട്. മഴയ്ക്ക് അടുത്ത മഴയ്ക്കുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഞങ്ങൾ ഡാമിൻ്റെ അവിടെ നിന്നില്ല കേട്ടോ. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ subscribe ചെയ്യണം കേട്ടോ. Okay, bye.